ജീവിതം കൈവിട്ടു പോകും മുമ്പ് തിരികെ പിടിക്കാം. നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഉറപ്പായും നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരുന്നതായിട്ടുള്ള ഒരു മന്ത്രത്തെ പരിചയപ്പെടുത്തുകയാണ്. ഫലപ്രാപ്തിയുടെ കാര്യത്തിൽ നൂറിൽ നൂറ് ശതമാനം ഉറപ്പ് നൽകാൻ സാധിക്കുന്നതായിട്ടുള്ള ഒരു കാളി മന്ത്രമാണ് പരിചയപ്പെടുന്നത്. ഏത് മതവിഭാഗത്തിൽപ്പെട്ടവർക്കും, അതായത് ഈ വീഡിയോ കാണുന്ന ഏത് മതവിഭാഗത്തിൽപ്പെട്ടവർക്കും ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. പരീക്ഷണാർത്ഥമോ അല്ലാതെയോ നിങ്ങളുടെ മനസ്സിൽ നല്ലതും ചീത്തയുമായിട്ടുള്ള ഏത് ആഗ്രഹമാവട്ടെ ഈ ഒരു മന്ത്രം നൂറ്റിയൊന്ന് തവണ ഉരുവിട്ട് നോക്കൂ. അത്ഭുതങ്ങൾ നിങ്ങൾക്ക് തിരിച്ചറിയാം. വായുവേഗത്തിൽ ഫലപ്രാപ്തി നൽകുന്നതായിട്ടുള്ള ഒരു കാളി മന്ത്രം തന്നെ പറയാം. ഒരുപാട് നല്ലവരായിട്ടുള്ള പ്രേക്ഷകർ നിരന്തരമായിട്ട് ആവശ്യപ്പെടാറുണ്ട്, ഒരു മന്ത്രം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നതായിട്ടുള്ള ഒരു മന്ത്രത്തെ പരിചയപ്പെടുത്താമോ എന്ന്. സാധാരണയായിട്ട് വശ്യത്തിനായിട്ടൊരു മന്ത്രം, മാരണകർമ്മങ്ങൾക്കായിട്ടൊരു മന്ത്രം, കാര്യസാധ്യത്തിനായിട്ടൊരു മന്ത്രം, വിദ്വേഷണ കർമ്മങ്ങൾക്കായിട്ടൊരു മന്ത്രം, വ്യത്യസ്തമായിട്ടുള്ള പ്രയോഗ മന്ത്രങ്ങളാണ് സാധാരണ പരിചയപ്പെടുത്താറുള്ളത്. എന്നാൽ ഒരു ദേവതാ മന്ത്രം കൊണ്ട് സകല കാര്യങ്ങളും നേടിയെടുക്കാൻ, അതായത് മനസ്സിലെ മനുഷ്യ മനസ്സിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ആഗ്രഹങ്ങളെ ഒരു മന്ത്രം കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കുന്നതായിട്ടുള്ള അത്ഭുത മന്ത്രത്തെ പരിചയപ്പെടുത്തുകയാണ്. ഇതിൻ്റെ പ്രയോഗ രഹസ്യവും ഈ ഒരു മന്ത്രം എപ്രകാരമാണ് ഉരുവിടേണ്ടതെന്നും ഏതൊക്കെ സമയങ്ങളിൽ ഈ ഒരു മന്ത്രം ഉരുവിട്ടാൽ കൂടുതൽ ഫലപ്രാപ്തി ലഭിക്കുമെന്നും വീഡിയോയുടെ ആദ്യം മുതൽ അവസാനം വരെ അത് വീഡിയോ കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു മന്ത്രത്തെ ഒന്ന് പരിചയപ്പെടാം. എന്നതിന് ശേഷം ഈ ഒരു മന്ത്രം എപ്രകാരമാണ് ഉരുവിടേണ്ടതെന്നും ഇതിൻ്റെ പ്രയോഗ രഹസ്യങ്ങളെക്കുറിച്ചും പരിചയപ്പെടാം. നിങ്ങൾ ഈ കാണുന്ന മന്ത്രത്തെ ശരിയാവണ്ണം പഠിച്ച് ഉറച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു പ്രയോഗം ചെയ്യാനായിട്ട് പാടുള്ളൂ, അല്ലെങ്കിൽ ഈ ഒരു മന്ത്രം ഉരുവിടാനായിട്ട് പാടുള്ളൂ. ചൊവ്വാഴ്ച ദിവസം അസ്തമനത്തിന് ശേഷം നൂറ്റിയൊന്ന് തവണയാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഓരോരുത്തരുടെയും അർപ്പണബോധവും മന്ത്രത്തിൻ്റെ ഉച്ചാരണ ശുദ്ധിയും ഒരു ദിനം കൊണ്ട്, ഒരു ചൊവ്വാഴ്ച കൊണ്ട് നമ്മുടെ ആഗ്രഹം നേടിയെടുക്കാനായിട്ട് കാരണമാകുന്നു. എല്ലാത്തവർക്കും നിരന്തരമായി വരുന്ന ചൊവ്വാ ദിവസങ്ങളിൽ മാത്രം വൈകിട്ടുള്ള സന്ധ്യാവന്ദനയ്ക്ക് ശേഷം അസ്തമനത്തിന് ശേഷം മന്ത്രം ഉരുവിടാവുന്നതാണ്. തീർച്ചയായിട്ടും നൂറിൽ നൂറ് ശതമാനം മന്ത്രം ഉരുവിട്ട് അവസാനം നിങ്ങൾ പറയുന്ന കാര്യം ദേവി നേടിത്തരും. അത്തരത്തിൽ ശക്തിവത്തായിട്ടുള്ളൊരു കാളി മന്ത്രം തന്നെയാണ് ആഗ്രഹസാധ്യ മായാകാളി മന്ത്രം. ഈ ഒരു മന്ത്രത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഓം കാളി കാളി മായക്കാളി മഹാകാളി യോഗനന്ദിനി സ്വാഹ. ഓം കാളി കാളി മായക്കാളി മഹാകാളി യോഗനന്ദിനി സ്വാഹ.
ഇപ്രകാരമാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഇങ്ങനെ ശരിയാവണ്ണം ഈ ഒരു മന്ത്രത്തെ നൂറ്റിയൊന്ന് തവണ വൈകിട്ട് സന്ധ്യാവന്ദനത്തിന് ശേഷം, അതായത് അസ്തമന സമയത്തിന് ശേഷം ഈ ഒരു മന്ത്രം ഉരുവിടുകയാണെങ്കിൽ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവർക്കും ഏത് വിഭാഗത്തിൽപ്പെട്ടവർക്കും സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ ആരുമാകട്ടെ ഈ ഒരു മന്ത്രം ഉരുവിടുകയാണെങ്കിൽ ശേഷം നിങ്ങൾ പറയുന്ന ആഗ്രഹം എന്താണോ അത് സാധിച്ച് ദേവത നൽകുന്നതാണ്. പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരുന്ന് വേണം മന്ത്രം ഉരുവിടാനായിട്ട്. ഏത് തരത്തിൽപ്പെട്ട ഭക്ഷണവും കഴിക്കാവുന്നതാണ്. യാതൊരു വിധത്തിൽപ്പെട്ട വ്രത അനുഷ്ഠാനങ്ങളും ഇതിന് ബാധകമല്ല. ഇനി വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് മന്ത്രം ഉരുവിടാൻ ആഗ്രഹിക്കുന്നവർക്കും ചൊവ്വാഴ്ച ദിവസത്തെ വ്രതമെടുത്തുകൊണ്ട് മന്ത്രം ഉരുവിടാവുന്നതാണ്. മന്ത്രം ഉരുവിടുമ്പോൾ പ്രത്യേകമായിട്ട് വളരെയധികം വിശ്വാസത്തോടു കൂടി ചൊവ്വാഴ്ച ദിവസം ദേഹശുദ്ധിയൊക്കെ വരുത്തി ഒരു വിളക്ക് തെളിയിച്ച് മന്ത്രം ഉരുവിടാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്യുന്നത് വളരെയധികം ഗുണകരമാണ്. അല്ലാത്തവർക്ക് സാധാരണ രീതിയിൽ മന്ത്രം ഉരുവിടാവുന്നതാണ്. ക്ഷേത്രത്തിൽ വെച്ചോ നിങ്ങളുടെ ഭവനത്തിൽ വെച്ചോ ബെഡ്റൂമിൽ വെച്ചോ വനമധ്യത്തിൽ വെച്ചോ സാഗരതീരത്ത് വെച്ചോ അല്ലെങ്കിൽ ഈ പർവ്വത പ്രദേശങ്ങളിൽ വെച്ചോ എവിടെ വെച്ച് വേണമെങ്കിലും ഇതൊക്കെ മന്ത്രം ഉരുവിടാൻ പറ്റിയ സ്ഥലങ്ങളാണ്. എവിടെ വേണമെങ്കിലും നമുക്ക് മന്ത്രം ഉരുവിടാവുന്നതാണ്. ഇനി ചിലരുടെയൊക്കെ തന്നെ നിരന്തരമായിട്ടുള്ളൊരു സംശയമാണ്. സാധാരണ മന്ത്രം ഉരുവിടുന്ന ആളുകളാണ് വിഷ്ണുമായ മന്ത്രം ഉരുവിടാറുണ്ട്, ഭൈരവ മന്ത്രം ഉരുവിടാറുണ്ട്, അഘോര മന്ത്രം ഉരുവിടാറുണ്ട്. ഈ മന്ത്രത്തിന് കൂടെ ഇത്തരത്തിൽപ്പെട്ട മന്ത്രങ്ങൾ ഉരുവിടാൻ പറ്റുമോ എന്നൊക്കെ തന്നെ ചോദിക്കാറുണ്ട്. ഏത് മന്ത്രം ഉരുവിടുന്നവർക്കും ഈ ഒരു മന്ത്രം അതിൻ്റെ കൂടെ ഉരുവിടാവുന്നതാണ്. പക്ഷേ നമ്മുടെ ഭക്ഷണം പോലെ തന്നെയാണ് മന്ത്രങ്ങളും. നമുക്കതിൻ്റെ ഗുണം, അതിൻ്റെ രുചി മനസ്സിലാകണമെങ്കിൽ അതിൻ്റെ സമയത്ത് അത് മാത്രം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. ഒരു മന്ത്രം ഉരുവിട്ട് കുറച്ച് സമയത്തിന് ശേഷമേ മറ്റു മന്ത്രം ഉരുവിടാനായിട്ട് പാടുള്ളൂ. അത് ഏത് ദേവതാ മന്ത്രമാവട്ടെ. അല്ലെങ്കിൽ സമയവും നേരവും മാറ്റുക. ഒന്ന് രാവിലെ ആണെങ്കിൽ മറ്റൊന്ന് വൈകിട്ട് ഉരുവിടാനായിട്ട് ശ്രമിക്കുക. എന്നാലേ രണ്ടിൻ്റെയും ഗുണം നമുക്ക് ഒരുപോലെ രുചിച്ചറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു മന്ത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. സാധാരണ ഒരു മന്ത്രവും ഞാൻ നിങ്ങളോട് ഉരുവിടാനായിട്ട് പറയാറില്ല. പക്ഷേ ഇതൊക്കെ തന്നെ ജീവിതത്തിൽ ഒരുപാട് മാറ്റമുണ്ടാക്കാൻ സാധ്യതയുള്ള മന്ത്രങ്ങളാണ്. നമ്മുടെ ചാനലിലെ എല്ലാ കാര്യങ്ങളും അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. പക്ഷേ ഇന്നത്തെ കാലഘട്ടം നിങ്ങൾക്കറിയാമല്ലോ, ഇതുപോലുള്ള വിശ്വാസങ്ങൾക്ക് അടിമപ്പെട്ട് സാമ്പത്തിക നഷ്ടമൊന്നും തന്നെ വരുത്തി വെക്കരുത്. ഒരുപാട് ആചാര്യന്മാരിപ്പോൾ നമ്മുടെ നാട്ടിൻ പുറങ്ങളിലും ഒക്കെ തന്നെ ഇപ്പോൾ സുലഭമാണ്. പക്ഷേ നിങ്ങൾ പോയി പരിചയപ്പെടുന്ന ആൾ എത്രത്തോളം ശുദ്ധനും സത്യസന്ധനുമാണെന്ന് പറയാൻ പറ്റില്ല. നിങ്ങളുടെ ധനവും സമ്പത്തും നഷ്ടപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. ശരിയാവണ്ണം ഇത്തരം കാര്യങ്ങൾ ചെയ്ത് നൽകാനും ഫലപ്രാപ്തിയുള്ള ആചാര്യന്മാർ വളരെ വിരളമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വിശ്വാസം കടിമപ്പെട്ട് സാമ്പത്തിക നഷ്ടം വരുത്തി വെക്കാതിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ചെയ്ത് നോക്കാവുന്നതാണ്.
അതുപോലെ തന്നെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ സേവനവും ചെയ്ത് നൽകുന്നില്ല. നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് മാങ്കാവ് വേട്ടക്കൊരുമകൻ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശ് ആചാര്യൻ ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്. ആ സേവനത്തിൻ്റെ ഭാഗമാകാവുന്നതാണ്. ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് അദ്ദേഹത്തോട് പറയാൻ ആഗ്രഹമുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് അറിയേണ്ടത്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വാട്സപ്പ് മുഖാന്തരം അയച്ചു കൊടുത്താൽ അദ്ദേഹം കൃത്യമായിട്ട് നോക്കിയിട്ട് അതിന് പരിഹാരം നിർദ്ദേശം പരിഹാരം നിങ്ങൾക്ക് അദ്ദേഹത്തെ കൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന വിശ്വസിക്കാൻ പറ്റുന്ന ആചാര്യന്മാരെ കൊണ്ട് കൃത്യമായിട്ട് ചെയ്യിക്കാവുന്നതാണ്. ഇനി അതല്ലാതെ നമ്മുടെ ചാനലിൽ ഒരു കവചയന്ത്രത്തിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പം കവച യന്ത്രം എന്താണെന്ന് നമ്മുടെ ചാനലിലെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുക. അത് പൂർവ്വകാലങ്ങളിൽ ആചാര്യന്മാരും നാട്ടുപ്രമാണിമാരും രാജാക്കന്മാരൊക്കെ ധരിച്ചിരുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ കാലത്ത് അതിൻ്റെ പ്രയോജനങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തിയെന്ന് മാത്രം. ഒരുപാട് ആളുകൾ അത് ആവശ്യപ്പെട്ടുകൊണ്ട് വിളിക്കുന്നുണ്ട്. അത് നിർമ്മിക്കാനായിട്ട് പതിനൊന്ന് ദിവസം മിനിമം, അതായത് ചുരുങ്ങിയത് വേണം. അപ്പോൾ അത് ആവശ്യമുള്ള ആളുകളൊക്കെ തന്നെ ഒരുപാട് അത് ആവശ്യപ്പെടുന്ന ആളുകൾക്ക് എല്ലാവർക്കും തന്നെ ചെയ്ത് നൽകാനായിട്ട് സാധിച്ചിട്ടില്ല. പറ്റുന്ന ആളുകൾക്കൊക്കെ തന്നെ പറ്റിയിട്ടുമുണ്ട്, അതായത് വിരലിലെണ്ണാവുന്ന ആളുകൾക്ക് മാത്രം. അപ്പോൾ കവചയന്ത്രം എന്താണെന്ന് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ആവശ്യമുള്ളവർക്ക് ചോദിച്ചു കഴിഞ്ഞാൽ എന്നാൽ കഴിയുന്ന വിധത്തിൽ ചെയ്ത് നൽകാവുന്നതാണ്. ഇത്തരത്തിലുള്ളതല്ലാതെ മറ്റു യാതൊരുവിധ സേവനവും ചെയ്ത് നൽകുന്നില്ല. കവചയന്ത്രം സംരക്ഷണ യന്ത്രമാണ്. അല്ലാതെ ഇത് ധരിച്ച ഉടൻ തന്നെ അത്ഭുതങ്ങൾ സംഭവിക്കുക, ലോട്ടറി ഭാഗ്യം ഉണ്ടാവുക, അതൊന്നല്ല. ഒരു യന്ത്രം ധരിച്ചു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഒരു യന്ത്രം ധരിച്ചു കഴിഞ്ഞാൽ കുറച്ച് കാലങ്ങൾക്ക് ശേഷം നമ്മളത് ആറ്റിലോ കുളത്തിലോ സാഗരത്തിലൊക്കെ തന്നെ ഒഴുക്കി വിടാറാണ് പതിവ്. പക്ഷേ കവചയന്ത്രം അങ്ങനെയല്ല. ഇത് നൽകുമ്പോൾ തന്നെ നമ്മളതിൻ്റെതായിട്ടുള്ള മന്ത്രങ്ങളും നൽകും. അതനുസരിച്ച് എത്ര കാലം നമ്മുടെ ശരീരത്തിലുണ്ടാവുന്നു അത്ര കാലം ആ ലോഹം, അത് യന്ത്രം അടക്കം ചെയ്ത ലോഹത്തിൻ്റെ കാഠിന്യം അനുസരിച്ച് വർഷങ്ങളോളം, പന്ത്രണ്ട് വർഷക്കാലമൊക്കെയാണ് ഒരു യന്ത്രത്തിൻ്റെ ആയുസ് പറയുന്നത്. അത്ര കാലത്തോളം നമുക്ക് ആ പുറമേയുള്ള ലോഹക്കൂടിൻ്റെ കാഠിന്യം അനുസരിച്ച് അതിൻ്റെ ഗുണം നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. ഇതാണ് കവചയന്ത്രവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അറിയുന്ന വിധത്തിൽ നിങ്ങൾക്ക് മറ്റ് ആചാര്യന്മാരൊന്നുമില്ല ചെയ്ത് നൽകാനെങ്കിൽ മാത്രമേ കോൺടാക്റ്റ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അല്ലാത്തതൊരു കച്ചവട ഉപാധിയായിട്ട് ഇരിക്കുന്ന ആളല്ല, ഞാനിതൊരു പൂജാരിയോ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ആളുമല്ല. ഇത്തരം കാര്യങ്ങൾ പൂർവികമായിട്ട് കൈ കൊണ്ടു നടന്നൊരു ഫാമിലിയിലെ അല്ലെങ്കിൽ തറവാട്ടിലെ അംഗമാണ്. അതനുസരിച്ച് അവരിൽ നിന്ന് കിട്ടിയ അറിവും അതല്ലാതെ മറ്റു ആചാര്യന്മാരിൽ നിന്ന് പഠിച്ച അറിവുമാണ് ആകെയുള്ള കരുത്ത്. അതനുസരിച്ച് നമുക്കറിയുന്ന വിധത്തിൽ ചെയ്ത് നൽകാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ആചാര്യന്മാരെ പ്രഥമ പ്രാധാന്യം നൽകി അവരെ കൊണ്ട് ചെയ്യിക്കാവുന്നതാണ്. അതല്ലാതെ ഞാൻ തന്നെ ചെയ്യണമെന്നില്ല. തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.